അങ്കിളെ,
ആ ശാരികേ, എന്തു പറയുന്നു?
തെരഞ്ഞെടുപ്പല്ലേ, അത് തന്നെ വിശേഷം.
ആ, എവിടെ നമ്മുടെ സ്ഥാനാർത്ഥി?
അങ്കിള് വാ, ചേച്ചി റെഡിയായിട്ട് നിൽക്കുക.
ആ ആ
നമസ്കാരം.
രാധികേ, സുഖമല്ലേ?
അതെ സാറേ.
ആ, ഇറങ്ങാം മോളെ.
ശരി അച്ഛാ.
സാർ, ഞാനൊരു ചായ എടുക്കാം.
ആ, വേണ്ടെന്നേ, കൺവെൻഷൻ പ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ടാവും. ഓഫീസിൽ ചെന്ന് പ്രസിഡന്റിനെ കാണണം, സമയമില്ല.
അച്ഛാ, ഞാൻ പ്രസംഗിക്കേണ്ടിയൊന്നും വരില്ലല്ലോ.
ആ, ഇത് പൊതുസമ്മേളനമൊന്നുമല്ല, പാർട്ടി പരിപാടിയാ. പരിചയപ്പെടലും ചെറിയ സംസാരമൊക്കെ ഉണ്ടാവും. അതല്ല, ഇനി പ്രസംഗിക്കേണ്ടി വന്നാൽ പ്രസംഗിക്കണം. ധൈര്യമായിട്ടിരിക്കേ, ഞാൻ കൂടെ ഉണ്ടല്ലോ.
ആ ഒരു ധൈര്യത്തിലാ ഞാൻ കൂടെ വരുന്നേ.
സത്യം പറഞ്ഞാ സാറിനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല.
ഏയ്, എന്തിന്?
ആത്മാർത്ഥമായിട്ട് പറയുകയാണ് സാർ. എന്റെ മനസ്സ് പുകഞ്ഞോണ്ടിരിക്കുക. മോളെ അവളുടെ ഭർത്താവ് വീട്ടിൽ കൊണ്ടാക്കിയെന്ന് പറയുമ്പോ അമ്മയുടെ രാധി സാറിന് ഊഹിക്കാൻ പറ്റുമല്ലോ. ആ ഒരു സങ്കടത്തിന്റെ ഇടയിലൊരാശ്വാസം ഇവളോട് സാറ് കാണിക്കുന്ന വാത്സല്യ.
പ്രയാസങ്ങളൊക്കെ മാറും. ദേവികയുടെയും നന്ദന്റെയും പ്രശ്നങ്ങൾ അവർ തന്നെ തീർത്തോളും. മോളെ ഇറങ്ങാം.
ശരി അച്ഛാ.
എന്നാലും ഇവിടെ വരെ വന്നിട്ട് ഒരു കപ്പ് കാപ്പി പോലും കുടിക്കാതെ സ്ഥാനാർത്ഥിയെ വിളിച്ചോണ്ട് പോകുന്നത് ശരിയല്ല. ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ലല്ലോ, ഞങ്ങളുടെ ചേച്ചിയുടെ അച്ഛനും കൂടെ അല്ലേ.
ഓ, നിന്നെ കൊണ്ട് തോറ്റല്ലോടി. ശരി, ഒരു കപ്പ് കാപ്പി കുടിക്കാം.
ആ, വരണം സാർ.
ആ,
അച്ഛാ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയിൽ ആദ്യമായിട്ടല്ലേ പോകുന്നേ? ഞാൻ നന്ദുവിനെ വിളിച്ചൊന്ന് പറയട്ടെ.
നല്ല കാര്യം, മോള് വിളിച്ചു പറ.
ഹലോ.
നന്ദു, ഞാനാ.
കേൾക്കുന്നുണ്ട്.
ഞാൻ അച്ഛനോടൊപ്പം മണ്ഡലം കൺവെൻഷന് പോവാ. തെരഞ്ഞെടുപ്പിലെ പ്രധാന പരിപാടിയാ. അറിയായിരിക്കുമല്ലോ. സത്യം പറഞ്ഞാ വലിയ ടെൻഷനാ. നന്ദുവിന്റെ വാക്കുകൾ കേട്ടാ എനിക്കൊരു ധൈര്യം കിട്ടും. നന്ദുവിന് എന്നോടുള്ള ദേഷ്യമൊക്കെ എനിക്കറിയാം. എൻ്റെ ഒരു സമാധാനത്തിന് എന്തെങ്കിലും പോസിറ്റീവായിട്ട് പറ നന്ദു. ഒരു അനുഗ്രഹം പോലെ സ്നേഹത്തോടെ എന്തെങ്കിലും പറഞ്ഞാ മതി. പ്ലീസ് പ്ലീസ് നന്ദു, എൻ്റെ ഒരു അപേക്ഷയാ.
All the best.
ആ.
Thank you Nandu.